നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കയ്യാർ. ആദ്യം പ്രധാന വാർത്തകൾ. വാഴക്കോട് വീണ്ടും കാട്ടാനകളുടെ വിളയാട്ടം. വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിച്ചു. വാഴക്കോട് കാരക്കാട് വളവിൽ തൈവളപ്പിൽ ഭാസ്കരന്റെ പറമ്പിലെ കവുങ്ങുകൾ ചവിട്ടിയും ഒടിച്ചുമാണ് നശിപ്പിച്ചിരിക്കുന്നത്. സോളാർ വേലിയും അലാം സംവിധാനവും സമീപത്തുണ്ടെങ്കിലും ഒന്നും പ്രവർത്തിച്ചില്ല. ആനകളെ ഭയന്ന് കൃഷി ഉപേക്ഷിക്കേണ്ടി വരുമോ എന്ന ഭയത്തിലാണ് കർഷകർ. ട്രെയിനിൽ യാത്രക്കാരുടെ ബാഗ് മോഷ്ടിക്കുന്ന യുവാവിനെ ഷൊർണൂർ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. പട്ടാമ്പി ഓങ്ങല്ലൂർ കുന്നുപുറത്ത് വീട്ടിൽ സൈനുലാബ്ദീനാണ് പിടിയിലായത്. കാസർഗോഡ് സ്വദേശിയുടെ 1.25 ലക്ഷം രൂപ വരുന്ന ഐഫോണും ATM കാർഡും 7000 രൂപയുമാണ് മോഷ്ടിച്ചത്. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ വിദഗ്ധമായ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിനിടെയാണ് ബാഗുമായി പ്രതി പിടിയിലായത്. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ ഓട്ടുപാറ കുന്നംകുളം ജംഗ്ഷനിൽ ഓടിക്കൊണ്ടിരുന്ന ഇരുചക്ര വാഹനത്തിന് തീപിടിച്ചു. പുക കണ്ടയുടൻ വാഹനം നിർത്തി ഇറങ്ങിയതിനാൽ വാഹനയാത്രികൻ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ചുമട്ടുതൊഴിലാളികളുടെയും വ്യാപാരികളുടെയും സമയോചിതമായ ഇടപെടലിൽ വലിയ അപകടം ഒഴിവായി. wadakkanchery ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയാണ് തീ അണച്ചത്. 2 ദിവസം നീണ്ടു നിൽക്കുന്ന വള്ളത്തോൾ ജയന്തിക്കും kalamandalam വാർഷികത്തിനും kalamandalam കൂത്തമ്പലത്തിൽ കൊടി ഉയർന്നു. Kalamandalam registrar doctor Rajesh Kumar P പതാക ഉയർത്തി. kalamandalam ഭരണസമിതി അംഗങ്ങളും അധ്യാപകരും ജീവനക്കാരും പങ്കെടുത്തു. ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന kalamandalam വാർഷിക സമ്മേളനവും വള്ളത്തോൾ അനുസ്മരണവും സാംസ്കാരിക വകുപ്പ് additional chief secretary doctor Rajan N Khobragade ഉദ്ഘാടനം ചെയ്യും. മൂകനായി അഭിനയിച്ച് മുള്ളൂർക്കര സെന്ററിലെ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും ചില്ലറ നൽകി പണം തട്ടിയതായി പരാതി. മുള്ളൂർക്കര സെന്ററിലെ VM ട്രേഡേഴ്സിലാണ് തട്ടിപ്പ് നടന്നത്. 4200 രൂപയുടെ ചില്ലറയുണ്ടെന്ന് പറഞ്ഞ് നോട്ട് വാങ്ങി പോകുകയും ചില്ലറ എണ്ണി നോക്കിയപ്പോൾ 1400 രൂപയെ ഉണ്ടായിരുന്നുള്ളൂവെന്നും സ്ഥാപനത്തിലെ ജീവനക്കാർ. സമാനമായി വടക്കാഞ്ചേരിയിലും തട്ടിപ്പ് നടന്നതായി പരാതി ഉയർന്നതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകി. വ്യാപാരികൾ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ്.